എനിക്കൊന്നും ആ കർണാടക ഗവൺമെൻറ് ആ ബില്ല് മരവിപ്പിച്ചു എന്ന് തോന്നുന്നു അത്തരം ബില്ലുകൾ വരുന്നത് നിയമങ്ങൾ വരുന്നത് ആ സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്ക് തന്നെ വിഘാതമാണ് കാരണം കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെ ആളുകൾ അവിടെ പോയി ജോലി ചെയ്യുന്നു ബാംഗ്ലൂർ എന്ന് പറയുന്നത് ഒരു ഐ ടി ഹബാണ് കർണാടക എന്ന് പറയുന്നത് അതിവികസിത സാധ്യതയുള്ള സംസ്ഥാനവുമാണ് അപ്പോൾ ആ സംസ്ഥാനത്തിന് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള യുവാക്കളും മറ്റുള്ള ആളുകളും അവിടെ ജോലി ചെയ്യേണ്ടത് അനിവാര്യമാണ് അതുകൊണ്ടായിരിക്കാം ഒരു വീണ്ടും വിചാരമെന്നുള്ള നിലയിൽ കർണാടക ഗവൺമെൻറ് അത് മരവിപ്പിച്ചതെന്ന് എനിക്ക് തോന്നുന്നു അത് സ്വാഗതാർഹമായ നീക്കമാണ് അങ്ങനെ ഒരു സംസ്ഥാനമോ അത്തരം നടപടികൾ ചെയ്യാൻ പാടില്ല അവിടുത്തെ ആളുകൾക്ക് ജോലിക്ക് പ്രാധാന്യം പ്രിഫറൻസ് കൊടുക്കണമെന്നൊന്നും ആർക്കും തെറ്റില്ല പക്ഷേ മറ്റുള്ള ആളുകൾ അവിടെ പോയി ജോലി ചെയ്യരുത് എന്ന് പറയുന്നത് തെറ്റായ നടപടിയാണ്